പണ്ട് ഞാനൊരു ദിവസം ഒരു സൈബർ എന്നൊരു മനുഷ്യന് പക്ക വെള്ളവടിയാണ്. പുള്ളിക്കാരൻ അവിടെ സൗദി അറേബ്യയിലെ മെയിൻ പരിപാടി വാറ്റായിരുന്നു. സൗദി അറേബ്യ വാറ്റ് ചാറ്റുചാര ഉണ്ടാക്കി അവർ പിടിച്ച് വെട്ടിക്കളും പെടലി വെട്ടി. ഒരു വെള്ളിയാഴ്ച വെച്ച് പെടലി വെട്ടും. പെടലി വെട്ടുന്നതിന് പകരം അവൻ്റെ ജോലിയും കളഞ്ഞ് അവൻ അവിടുന്ന് പോന്ന്. അവൻ്റെ വിസ എക്സ്പയറായി. അവൻ്റെ വിസ എന്ത് അവൻ്റെ ആളെ അക്കാമ അവർ പിടിച്ചു വെച്ച് ആളെ ഡീപ്പോർട്ട് ചെയ്ത് ഡീപ്പോർട്ട് ചെയ്തപ്പോൾ ഇവിടെ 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 സൈബർ ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്നോട് ധ്യാനം കഴിഞ്ഞപ്പോൾ രാത്രി, അന്ന് ഞാൻ രാത്രി രണ്ട് മണി വരെ ആൾക്കാരെ കാണുമായിരുന്നു തപസ് കാലത്ത്, തപസ് ധ്യാനം നടക്കുന്ന കാലത്ത്. അപ്പോൾ എല്ലാവരെയും കണ്ട് കണ്ട് പോയി. മൂന്നര മണിയായപ്പോൾ ഞാൻ വൈകുന്നേരം ആറ് മണിയോടെ നിൽക്കുന്ന ആൾക്കാരെ വെളുപ്പിന് മൂന്ന് മണി വരെയായി. അപ്പോൾ എത്ര മണിക്കൂർ ഞാൻ നിന്നവിടെ. അപ്പോൾ അതിൻ്റെ കണ്ണും തലയും കറങ്ങി കറങ്ങി കണ്ണും തലയും കറങ്ങി. കാര്യം ആറ് മണിക്ക് ഞാൻ എത്ര കയറിയിട്ട് ഞാൻ വെളുപ്പിന് മൂന്ന് മണി വരെ ഇവിടെ ഉണ്ട്. അവസാനം വരെയുള്ള ആൾക്കാരെ കണ്ട് കണ്ട് തപസ്സിനെ കൂടി ആൾക്കാരെല്ലാം കണ്ട് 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 പോകുമ്പോഴും ഇവൻ പോകാതെ അവിടെ നിൽക്കുകയാണ്. ഞാൻ സേവറിന് എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ തിരിച്ചു വിളിച്ചു, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അവനിങ്ങോട്ട് വരണമില്ല പോണുമില്ല. അപ്പം ഞാൻ പറഞ്ഞു നീ എന്താ? അപ്പോൾ ഇപ്പം ഞാൻ എവിടെ പോകാനാ, എന്നെ അവർ ഡീപ്പോർട്ട് ചെയ്ത് വിട്ടേക്ക്, അക്കാമ പിടിച്ചു വെച്ചിരിക്കണമെന്ന് പറഞ്ഞ്, എൻ്റെ കാശുമില്ലെന്ന് പറഞ്ഞു. വീട്ടിൽ നാട്ടിൽ നിൽക്കാൻ പറ്റണില്ല. നാട്ടിൽ ഞാൻ ഇപ്പം ചെന്നാൽ കടക്കാർ മൊത്തം നാട്ടിൽ ഇപ്പോൾ എൻ്റെ വീട് വളഞ്ഞ് കാണും. വെടി ഇവനീ പ്രതികളെപ്പോലെയാണ്. ഇപ്പം ഈ അതായത് രാത്രി പത്ത് മണി രാത്രി പന്ത്രണ്ട് മണിക്കേ വീട്ടിൽ കയറി ചെല്ലത്തുള്ളൂ. കാര്യം അത്രയും ആൾക്കാരുടെ കടം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെളുപ്പിന് തൊട്ട് വൈകുന്നേരം തൊട്ട് ഇവൻ്റെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കും. ഇവ വീട്ടിലില്ലെന്ന് വിചാരിച്ചപ്പോൾ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കും. ഇത് വെളുപ്പിൽ നിന്ന് ആറ് മണി തൊട്ട് ആൾക്കാർ വരാൻ തുടങ്ങി. ഇവൻ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ചടുപ്പ പിടിക്കാൻ വേണ്ടി. അപ്പോൾ വീട്ടിൽ പോകാൻ പറ്റുകയില്ല, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ തലയും പൊട്ടി, എനിക്കിപ്പോൾ ബോധം കെട്ട് വീഴുവാ, ഇല്ലെങ്കിൽ ഫെയിൻ്റായി പോകുന്നില്ല അറിയാൻ പാടില്ല. കാര്യം എനിക്ക് ആറ് മണിക്ക് കുർബാനയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ട് അവിടെ അമ്പലപ്പുഴ പള്ളി ഇരിക്കണമെന്ന്. അപ്പം അവിടെ പോയി കുർബാന ചെല്ലണം. അപ്പം അതിനെല്ലാം ആവതില്ല, പക്ഷേ എല്ലാവർക്കും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവിടം വരെ ഞാൻ നിന്നിട്ട് ഞാൻ പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്. ഞാൻ അത് അന്ന് അമ്മയുടെ രൂപം ചെറിയ രൂപമാണ്, ആ രൂപം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അമ്മയുടെ മുമ്പിൽ വന്നിട്ട് എൻ്റെ നെറ്റി നേരെ നിൽക്കാൻ പറ്റാത്ത കാരണം നെറ്റി കൊണ്ടുവന്ന് അമ്മയുടെ നെഞ്ചിൽ വെച്ചിട്ട് പറഞ്ഞ്, നീ ഒന്നും ഇങ്ങോട്ട് തിരിച്ച് പറയരുത്, ഞാനിവനെ കയറ്റി പിടിക്കണമെന്ന് പറയും. അക്കാമ പിടിച്ച സ്ഥലത്തേക്ക്, അക്കാമ പിടിച്ചു വെച്ച സ്ഥലം, തൊഴിൽ ചെയ്യാനുള്ള പെർമിറ്റ് പിടിച്ചു വെച്ച സ്ഥലത്തേക്ക് ഇനി ഇവന് പത്തൊമ്പത് ദിവസമുണ്ട് വിസ എക്സ്പയർ ആകാൻ. ഇവൻ ആ രാജ്യത്തിലോട്ട് ഞാൻ കയറ്റി പിടിക്കുകയാണ്. അമ്മയൊന്നും തിരിച്ച് എന്നോട് പറയരുതെന്ന് പറയും. കാര്യം തിരിച്ച് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഒത്തിരിയേറെ യുക്തിപരമായ കാര്യങ്ങൾ ഇവനെ കൂടി, ഇവൻ അവിടെ പോയി ചാരാൻ മാറ്റുന്ന പാർട്ടിയാണ്, ഇവന് ഒരു മെറിറ്റുമില്ല. അവനെ നമ്മൾ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? സൗദി അറേബ്യ ഇപ്പോൾ ചാരാൻ മാറ്റുന്നവനെ ആര് സ്പോൺസർ ചെയ്യാനാണ്? ഒരു മനുഷ്യന് സ്പോൺസർ ചെയ്യത്തില്ല, ഒരു ദൈവം സ്പോൺസർ ചെയ്യത്തില്ല. പക്ഷേ എനിക്ക് അമ്മയോടൊരു ബന്ധം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് ഞാൻ അമ്മയുടെ നെഞ്ചത്തേക്ക് തല വെച്ചിട്ട് പറയും, ഇവരെ ഞാൻ കയറ്റി വിടുകയാണ്, അമ്മ എന്നോട് തിരിച്ച് പറയരുതെന്ന് പറയും. ഞാൻ മനുഷ്യനോട് സംസാരിക്കാൻ പറ്റും, അവനോട് സംസാരിക്കണം. ഞാൻ ഒരു കാശ് വെച്ച് അമ്മ നിന്നെ കൊണ്ട് വെളുപ്പിനെ പൊട്ടുവെക്കാൻ പറയും. അവൻ എങ്ങനെയോടെ കുറച്ച് പൈസ സംഘടി പത്തൊമ്പതിനായിരം രൂപ മതിയായിരുന്നത്.
അന്ന് പോകാൻ. അവൻ കയറിപ്പോയി. കയറിപ്പോയിട്ട് ഞാൻ അമ്പലപ്പുഴ ഇരിക്കുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ എന്നെ വിളിക്കും. എന്നിട്ട് അച്ഛാ, എൻ്റെ അച്ഛാ, ഞാൻ എന്നെ ഓരോ കമ്പനിയിലും ഞാൻ ഈ വെയിലത്ത് അലഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എന്നെ ഓരോരുത്തരും എടുക്കണില്ല, അപ്പോൾ എൻ്റെ വിസ എക്സ്പയർ ആകും. അപ്പോൾ അവൻ ഈ ദിവസം എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അവസാനം വിസ എക്സ്പയർ ആകുന്നതിന് ഒരു ദിവസം മുമ്പ് എന്നെ വീണ്ടും വിളിക്കും, അച്ഛാ നാളെ വിസ എക്സ്പയർ ആകും, ഞാൻ ജയിലിലാകും, എനിക്ക് ഒരു മാർഗ്ഗം. ഞാൻ പറഞ്ഞു, മോനെ വിശ്വാസപ്രമാണം ചൊല്ലി നീ സഞ്ചരിക്കുക, നീ പ്രാർത്ഥിക്കുക, ഇത് നിൻ്റെ പ്രാർത്ഥനയുടെ സമയമാണ്. അപ്പം ഞാൻ എൻ്റെ മുറിയിൽ ഒരു മാതാവിനെ വെച്ചിട്ടുണ്ട്, അത് തൈക്കാട്ടുശ്ശേരി ഇരിപ്പുണ്ട് ഇപ്പോൾ. അപ്പം അമ്മയുടെ മടിയിൽ ഈശോ ഉണ്ണീശോ ഇരിക്കണതാണ്. അപ്പം ഞാൻ മാതാവിനെ കയറി ഇങ്ങനെ പിടിച്ചിട്ട് പറയും, അമ്മേ അവൻ നാളെ വിസ എക്സ്പയർ ആകും, ഇനി പതിനെട്ട് മണിക്കൂർ ടൈമേ ഉള്ളൂ, ഇതിനുള്ളിൽ അമ്മയെ ആശ്രയിച്ച് ഒറ്റ ആളെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവനെ കയറ്റി വിട്ടിരിക്കണത്, എന്നോട് തിരിച്ചൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ എൻ്റെ ഞാൻ ഇങ്ങനെ മേശയിൽ നിന്ന് ഇങ്ങനെ കവർന്ന് പിടിച്ചിരിക്കുന്ന അമ്മയെ താഴെ കൊണ്ട് ആ സ്ഥാനത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ ഇരിക്കും. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവനെ തിരിച്ചു വിളിക്കും. തിരിച്ചു എൻ്റെ അച്ഛാ എന്നെ ഒരു എന്നെ ഒരു കമ്പനീൻ്റെ എടുത്തെന്ന് പറയും. ഒരു മണിക്കൂറിലെടുക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് അച്ഛാ, ഇനി എനിക്ക് പന്ത്രണ്ട് മണിക്കൂറേ ഉള്ളൂ. പക്ഷേ ആ ഞാൻ നേരത്തെ എന്നെ അക്കാമ പിടിച്ചു വെച്ചിരിക്കുന്ന കമ്പനി നിന്ന് എനിക്ക് റിലീവിങ് ഓർഡർ വേണം. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോഴുണ്ട് അമ്മ എന്താ അറബി ഇത് ടൂറിന് പോയിരിക്കുകയാണ്, അറബി ഈ വിനോദസഞ്ചാരത്തിന് പോയിരിക്കുകയാണ്, ഇറാനിലെ ഇറാഖിലെ പോയിരിക്കുകയാണ്, അറബിയും വൈഫും കുഞ്ഞുങ്ങളും എല്ലാമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവൻ തിരിച്ചു വരണതിന് രണ്ടാഴ്ച എടുക്കും. അപ്പോൾ അതിനുള്ളിൽ എൻ്റെ വിസ എക്സ്പയർ ആകും, ഇവരെനിക്ക് റിലീവിങ് ഓർഡർ തരത്തില്ല, ഈ കമ്പനി എന്നെ എന്നെ എടുത്ത കമ്പനി റിജക്റ്റ് ചെയ്യും. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന വഴിയില്ലേ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അമ്മയോട് പറയും, അമ്മേ അറബീനെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണം, അവന് അക്കാമയും തിരിച്ചു കൊടുക്കണം, റിലീവിങ് ഓർഡർ കൊടുക്കണം, അല്ല വേറെ ഓപ്ഷൻ ഇല്ലെന്ന് പറയും. ഉടനെ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അറബി ഒറ്റയ്ക്ക് ചാർട്ടേഡ് പ്ലെയിനിൽ അവിടെ ലാൻഡാകും. ലാൻഡാകുമ്പോൾ ഇവൻ വാതിക്കെ നിൽക്കുകയാണ്, അറബിയുടെ കാറ് പോകുമ്പോൾ ഇവൻ വാതിക്കെ നിൽപ്പുണ്ട്, അവനെ ഡിസ്മിസ് ചെയ്തവനാണ്. അപ്പോൾ എന്താ സാറേ, എന്നെ സാറ് ഡിസ്മിസ് ചെയ്ത് എന്നെ പുറത്തൊരു കമ്പനി എടുത്ത് എനിക്ക് relieving order, oh that's okay clear എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഓഫീസിൽ ചെന്നിട്ട് റിലീവിങ് ഓർഡർ എഴുതി കൊടുക്കും. ഇത് മാതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃപാസനത്തിൽ വരുമ്പോൾ നിങ്ങളൊരു വലിയ ശക്തിയുടെ കൂട്ടായ്മയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരികയാണ്. അമ്മ ഒരു കാര്യം തീരുമാനിച്ചാൽ, അമ്മ ഒരു വാതിൽ തുറന്നാൽ അത് അടക്കാൻ പറ്റത്തില്ല. ദൈവം അമ്മയെ ഒരു വാതിലാക്കി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ വാതിൽ ദൈവം അമ്മയിലൂടെ തുറക്കണത്, അമ്മയിലൂടെ ആ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കണത് ദൈവമാണ്. ദൈവം മനുഷ്യരാശിയുടെ മുമ്പിൽ തുറന്നു വെച്ച ഒരു വാതിലാണ് പരിശുദ്ധ അമ്മയെന്ന് പറയണത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. Hallelujah, hallelujah.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
കൈയടിച്ചോണ്ട് പാടുക, കൈയടിച്ചോണ്ട്.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.
ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല.
Praise the Lord. അപ്പം ദൈവാനുഗ്രഹത്തിൻ്റെയും ഒരു പ്രതീകമായിട്ടാണ് ഈ വാതിൽ വെക്കണത്. വാതിൽ നമ്മൾ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ നമ്മൾ പറയും. ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ഒരു വാതിലാണ് അത്. ദൈവമാണ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നത്. നിൻ്റെ ജീവിതം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തുറക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ്. അതാണ് ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പൊരുളെന്ന് പറയുന്നത്. സിസ്റ്ററിൻ്റെ കാര്യം തന്നെ എടുക്കാം. സിസ്റ്റർ പറയണതെന്ന് വെച്ചാൽ, സിസ്റ്ററിൻ്റെ മോഡൽ പരീക്ഷയ്ക്ക് തന്നെ മാർക്ക് കിട്ടിയല്ലോ അൽഫോൻസ് സിസ്റ്റർ അൽഫോൻസ മറിയത്തിന്. അപ്പം നാല് കൊല്ലം നോക്കി ഈ രക്തസാക്ഷി പോവുകയാണ്. അതിജീവിച്ച് അതിജീവിച്ച് രക്തസാക്ഷി ലാസ്റ്റ് ഫൈനൽ എക്സാമിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ അഡ്മിഷൻ ഇല്ല, അത് അറ്റൻഡൻസ് ഇല്ല. അതാണ് സിസ്റ്റർ. ഇത്രയും ആൾ ആശുപത്രിയിലല്ലേ, പകുതിമുക്കാൽ ടൈമും ആശുപത്രിയിലല്ലേ, മെറിറ്റില്ല. അവിടെ തന്നെ പരീക്ഷ എഴുതാനുള്ള മെറിറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റർ ചിന്തിക്കും, പതിനായിരം രൂപ അടച്ചാൽ പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ലല്ലോ. അപ്പോൾ പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ കാശ് പോകത്തില്ലേ? അപ്പം അടക്കണോ, പൈസ അടക്കണോ വേണ്ടയോ, അടക്കണോ വേണ്ടയോ എന്ന് തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ഉള്ളിൽ നിന്ന് സിസ്റ്ററിന് പറയും, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്, പിന്നെ നിനക്ക് അടച്ചാൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ആന്തരികമായൊരു ബോധ്യത്തിൽ സിസ്റ്റർ കൊണ്ട് പതിനായിരം രൂപ അടക്കും. അടച്ചിട്ട് അപ്പം അതിൻ്റെ അടുത്ത പരീക്ഷ എന്താണ്? ഈ പരീക്ഷയുടെ എക്സാമിൻ്റെ ഒരു പത്തോ മുപ്പത് ശതമാനം അറ്റൻഡൻസ് ടീച്ചറിനുള്ളത്, സിസ്റ്ററിനുള്ളത്. പക്ഷേ ഈ പരീക്ഷ സിസ്റ്ററിന് ഈ അറ്റൻഡൻസ് നോക്കി അമ്പത് ശതമാനത്തോളം അറ്റൻഡൻസ്, എൺപത് ശതമാനം അറ്റൻഡൻസ് വേണം. ആ ഇവർക്ക് അമ്പത് ശതമാനം അറ്റൻഡൻസ് ഇല്ല. ഇത് എങ്ങനെ ഉണ്ടാക്കും? ഇല്ല, അവിടെ പോയിട്ടില്ലല്ലോ, നമ്മൾ എക്സ്പോഷർ പോയിട്ടില്ല, പ്രാക്ടിക്കലിന് പോയിട്ടില്ല, തിയറിക്ക് പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ആ സമയത്തെല്ലാം ആശുപത്രി വെന്റിലേറ്ററിൽ കിടക്കുന്ന ആള്, അല്ലെങ്കിൽ I C യുവിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ ആശുപത്രി കിടക്കുകയാണ്, കെട്ടപ്പാണ് മൊത്തം. പിന്നെ എങ്ങനെയാണ് നമുക്ക് മെറിറ്റ് ഉണ്ടാകണത്? പക്ഷേ ഒരു സുപ്രഭാതത്തിൽ യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടറിൽ അടിച്ചു വരും സിസ്റ്ററിന് എൺപത് ശതമാനം അറ്റൻഡൻസ് എന്ന്. Praise the Lord. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ സിസ്റ്റർ അതിനെക്കുറിച്ച് വിശദീകരിക്കണത് കർത്താവ് കമ്പ്യൂട്ടറിനകത്ത് കയറിയിരുന്ന് എൻ്റെ അറ്റൻഡൻസ് മുപ്പത് ശതമാനമുള്ളത് എൺപത് ശതമാനം ആക്കിയെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, വേണ്ടി
Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചെയ്യുന്ന പിതാവിനെ സ്നേഹിക്കുന്ന
എൻ്റെ മക്കളെ, അതായത് ഇതാണ് ഒരു ഉടമ്പടിയുടെ ഒരു പോക്കെന്ന് പറയണത്. ദൈവത്തിന് പ്രധാനപ്പെട്ടത് നീയാണ്, നീയാണ് പ്രധാനപ്പെട്ടത്. നിനക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയലേ. നിനക്ക് വേണ്ടി ജനതകൾ നൽകും, രാജ്യത്തിന് നിയമങ്ങൾ തിരുത്തും, എന്തും നിനക്ക് വേണ്ടി ചെയ്യും, നിനക്ക് വേണ്ടി. Take the word of God. ശ്രുതികട hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സങ്കീർത്തനം രണ്ട് എട്ട്, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും, ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും.
നിനക്ക് വേണ്ടി ജനതകളെ ഞാൻ നൽകും. അതായത് ജനതകളെക്കാൾ കൂടുതലേ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ജനസമൂഹത്തെ മറുതെ കണ്ടില്ലെന്ന് വെക്കാൻ വേണ്ടി മാത്രം വ്യക്തിയെ ആത്മബന്ധത്തോട് സ്നേഹിക്കുന്ന പത്തര പേരാണ് ഉടമ്പടി. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി സിസ്റ്റർ ഉടമ്പടി ചെയ്തിട്ട് സിസ്റ്റർ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണ രീതികൾ നിങ്ങൾ നോക്കണം. ഇപ്പോൾ മോഡൽ എക്സാമിനൊക്കെ പോയി പാസ്സായെന്ന് പറഞ്ഞില്ലേ ആള്, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, not by മെറിറ്റിൽ അത് വർക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അവരുടെ കഴിവിനേക്കാൾ ഉപരി മാർക്ക് അവിടെ ബാച്ച് കൂടുതൽ മാർക്ക് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ. എന്താ കിട്ടിയത്? അവർ പറയുന്നുണ്ട്, ഞാനെന്ത് ചെയ്യും, ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ ഉടമ്പടി ഉപ്പ് വീശി വിതറിയിട്ട് വിശ്വാസപ്രമാണം ചെല്ലുമെന്ന്. അതാണ് സംഭവം. ഇനി മെഡിക്കൽ സ്റ്റുഡൻ്റാണ് ഇവർ. അവരെന്താ ചെയ്യണത്? അവർക്ക് അവർ ഓരോ ഉടമ്പടി അവർ ഓരോ എന്ത് ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറിലും ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി വിതറിയിട്ടാണ് അവരത് എഴുതാൻ തുടങ്ങണത്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഉടമ്പടി ഉപ്പ് എന്തിനാണ് വിതരണത്? ഞാനിവിടെ ആൾക്കാരോട് പറയും, ഏ സ്ഥലം കച്ചവടം വിൽക്കണില്ല, ജപ്തിയാണ്, വിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ സ്ഥലം ഞാൻ പറയും, നിങ്ങളെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം, വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം. അപ്പം ചില ആൾക്കാർക്ക് ഉടമ്പടി പ്രകാരം വിതറാൻ അറിയാം. ചില മന്ദബുദ്ധികൾ അവർ ഉടമ്പടി എടുത്ത് കാണത്തില്ല. അച്ഛനെ കാണുന്ന ചീട്ട് ഭാര്യയെടുക്കുന്ന എടുത്തിരിക്കണുണ്ടാവും. ഭാര്യനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കും, ഭാര്യനെ കൊണ്ട് ഉടമ്പടി എല്ലാം ചെയ്യിക്കും, കാര്യങ്ങളെല്ലാം ഉറുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെ ഭാര്യയെ കൊണ്ട് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യിക്കും. ഇത് എന്നെ കാണാൻ വരുമ്പോൾ ഈ കാണ്ടാമൃഗം വരും, ഭർത്താവ് എന്ന് പറഞ്ഞ സംഭവം വരും. അവൻ ഉടമ്പടിയായിട്ട് ഒരു ബന്ധം അവനില്ല. ഞാൻ അവനോട് പറയും, നിങ്ങൾ വിൽക്കാനുള്ള സ്ഥലത്ത് ഉടമ്പടി ഉപ്പ് വിതരണം, വിൽക്കാത്ത സ്ഥലത്ത് ഉടമ്പടി വിൽക്കുക, വിശ്വാസ പ്രമാണം ചെല്ലണം. ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. എനിക്കറിയാം ഇവന് ഉടമ്പടിയോട് ഒരു ബന്ധവുമില്ല, ആ പാവപ്പെട്ട സ്ത്രീയുടെ ഭർത്താവാണെന്ന് മാത്രമുള്ള ബന്ധമേ ഉള്ളുവന്. ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പരീക്ഷക്കാർ വരുമ്പോഴേ ഇപ്പം ഇപ്പം plus two one plus two ഒക്കെ വരുന്നുണ്ടല്ലോ, പിശാചുക്കൾ ഒന്നും ഉടമ്പടി എടുത്തിട്ടില്ല, അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഒരു ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് വേണ്ടി എടുക്കുന്ന അമ്മമാര്, അവരെ കൊണ്ട് ആ ഉടമ്പടി എന്താണെന്ന് പറയിപ്പിക്കണം, എന്താണ് ചെയ്യിക്കണം അവരെ കൊണ്ട്. അല്ലെങ്കിൽ അമ്മമാരിങ്ങനെ ഉടമ്പടി എടുത്തിട്ട് മക്കളെ ഉന്തി തള്ളി നീലച്ചിട്ടുമായിട്ട് കയറ്റി അവിടെ അൾത്താര നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് വന്നിവിടെ നിൽക്കണ കാണാം. നമ്മൾ ഈ പോസ്റ്റിൽ ബോർഡടിക്കാതിരിക്കാൻ വേണ്ടി നിൽക്കണ പോലെ കുറേ അമ്മമാർ ബാക്കായിട്ട് വന്ന് നിൽക്കും. നിൽക്കണ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ ഉടമ്പടിയിലാണ് ഈ മക്കൾ വന്ന് അൾത്താര നിൽക്കണത്. നിങ്ങളുടെ ഉടമ്പടി പ്രകാരമാണ് ഞാൻ അവരെ ആശീർവദിക്കണത്. പക്ഷേ നിങ്ങളെന്ത് ചെയ്യണം? അവരോട് പറയണം, ഉടമ്പടി എടുത്തിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഈ പത്രം നിങ്ങൾ തന്നെ കൊണ്ട് കൊടുക്കണം, ആശുപത്രി നിങ്ങൾ തന്നെ പോകണം. അല്ല തലയും കൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തമ്പുരാൻ ചിലപ്പോൾ നിന്നെ തലയും തൊട്ട് കൊണ്ട് പോയെന്ന് വരും. അപ്പം ദൈവത്തിനെ ചൂഷണം ചെയ്യാൻ അനുവദിക്കരുത്, നടക്കത്തില്ല കാര്യങ്ങൾ, അത് വെക്കാൻ തേക്കണ പാണ്ടാകും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ അൾത്താര വരുമ്പോൾ വൃത്തിയും മെനയുമായിട്ട് എല്ലാവരും ഉടമ്പടി എടുത്തവരായിരിക്കണം. ഇനി പിള്ളേരുടെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുക്കാത്തത് പിള്ളേർക്ക് വെളിവില്ലാത്തതുകൊണ്ട്, അവർ ഉടമ്പടി ഗൗരവതരമായിട്ട് ആ ആന്തരികമായ ചൈതന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പതിനെട്ട് വയസ്സ് വരെ ഉടമ്പടി എടുപ്പിക്കാത്തത്. പക്ഷേ അവരെ പ്രാർത്ഥിക്കണത് അവരുടെ അമ്മമാരുടെ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അമ്മമാരെന്ത് ചെയ്യണം? അവരെ കൊണ്ട് ഉടമ്പടി വിധി പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിക്കണം. സിസ്റ്റർ അമ്മയാണ് ഉടമ്പടി എടുത്തെങ്കിലും സിസ്റ്റർ അത് പാലിക്കുന്നുണ്ട് കൃത്യമായിട്ട്. അവർ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പറും വരെ എടുക്കണത്. നമ്മളെന്താ ഉപ്പിടേണ്ട ഉദ്ദേശം എന്താ? എന്തിനാണ് ഉടമ്പടി ഉപ്പിടണത്? ചില ചേട്ടന്മാർ ഞാൻ പറയും, നിങ്ങൾ തോട്ടത്തിൽ കൊണ്ടുപോയി വിൽക്കാ തോട്ടത്തിൽ കൊണ്ടുപോയി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചെല്ലാൻ പറയും. അവർ കൊണ്ട് ഉപ്പിടും. എങ്ങനെ? ഈ ഉറുമ്പ് പൊടി ഇടാൻ വേണ്ടി ഡി ഡി ടി ഇടത്തില്ലേ? ഉറുമ്പ് പോകാൻ വേണ്ടി ഡി ഡി ടി ഇടുന്ന പോലെയാണ് ചില ചേട്ടന്മാർ ഈ വിൽക്കാത്ത സ്ഥലത്ത് കൊണ്ട് ഉപ്പിടുന്നത്. അങ്ങനെയുള്ള പരിപാടിയല്ല ഇത്. ഇതിൻ്റെ അകത്ത് പറഞ്ഞ കർത്താവും നമ്മളും തമ്മിൽ ശാശ്വതമായ ഉടമ്പടി ആയതുകൊണ്ട് നമ്മൾക്ക് ഈ ഭൂമിയിൽ ഓഹരിയില്ലാതെ വരും. നമുക്ക് ഈ ഭൂമിയിൽ ഓഹരിയില്ലാതെ വരും. നമ്മുടെ കഴിവ്, ബുദ്ധി, ആരോഗ്യം. ഇപ്പോൾ ഒരു സ്ഥലത്തിന് വഴിയില്ല, ആ സ്ഥലം ആരെടുക്കാനാണ്? ഭൂമി നമുക്ക് ഓഹരിയില്ല, നമുക്ക് മെറിറ്റില്ല. ബൈബിള് പറയണത് മെറിറ്റിന് ഭൂമിയിലെ ഓഹരി എന്നാ പറയണത്. അതുകൊണ്ട് അഹറോനോട് പറയും, അഹറോൻ, ഞാനും നീയുമായിട്ടൊരു ലവണ ഉടമ്പടിയാണ് ചെയ്തിരിക്കണത്. Salt of the covenant of the സാൾട്ടാണ് ചെയ്തിരിക്കണത്. കാരണം ഇസ്രയേലിൽ നിനക്ക് ഓഹരിയില്ല, ഞാനാണ് നിന്റെ ഓഹരി. അതാണ് നമ്മുടെ മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ ദൈവമാണ് നമ്മുടെ മെറിറ്റ് നമ്മൾ ഉച്ച ഉച്ചത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിടുന്നത്. അതെടുത്തേ സംഖ്യ സംഖ്യ പതിനെട്ട് പത്തൊമ്പത് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. Hallelujah
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
വിശുദ്ധ കൃപാസന മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും പരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ഷൈനി. ഞാൻ എൻ്റെ മകൾ ആഷ്നയ്ക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. ഇവൾ അടൂർ മൗണ്ട് സിയോൻ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി പെട്ടെന്ന് ഫിറ്റ്സ് വരികയും ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ കാണിക്കുകയും ചെയ്തു. അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അസ്വാഭാവികത കണ്ടതിനാൽ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ സ്വകാര്യ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. അവിടെ M R A, E E G തുടങ്ങിയ ബ്രെയിനിലെ പരിശോധനകൾ നടത്തിയതിൽ നിന്നും തലച്ചോറിലെ ചില കോശങ്ങൾക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്നും അത് കാരണം ഓർമ്മശക്തി നഷ്ടപ്പെടുവാനും സംസാരശേഷി നഷ്ടപ്പെടുവാനുമൊക്കെ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിച്ചു. അഞ്ച് ദിവസം കഴിഞ്ഞാണ് അതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന വളരെ അപൂർവമായ മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലിറ്റിസ് എന്ന അസുഖമാണ് എന്ന് ഡോക്ടർ പറഞ്ഞത് ഞെട്ടലോടെയാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. ഈ അസുഖത്തിന് ക്രമേണ ചലനശേഷി നഷ്ടപ്പെടുവാനും സംസാരശേഷി നഷ്ടപ്പെടുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട് എന്നും പൂർണ്ണമായും റിക്കവർ ചെയ്യാൻ സാധ്യതയുണ്ട്, പക്ഷേ ആറുമാസത്തിൽ കൂടുതൽ സമയമെടുക്കും. റിക്കവർ ചെയ്താലും വീണ്ടും ആ അസുഖം വരാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെ ഡോക്ടർ പറഞ്ഞു. മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, ചികിത്സിക്കാൻ മറ്റ് ന്യൂറോ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഉപയോഗിക്കാൻ മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തിലായി എങ്കിലും മറ്റ് മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ ചികിത്സ തുടരുകയാണ് ചെയ്തത്. ഡോക്ടർ പറഞ്ഞതുപോലെ വളരെ വില കൂടിയ മരുന്നുകൾ, ദിവസം നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ വിലയുള്ള മരുന്നുകൾ തുടർച്ചയായി അഞ്ച് ദിവസം ഇഞ്ചെക്ട് ചെയ്തു. വള മറ്റ് ഇതിന് പരീക്ഷിക്കാൻ കഴിയുന്ന എല്ലാ മരുന്നുകളും അവൾക്ക് പരീക്ഷിച്ചതിന് ശേഷം ആ സമയം ഡോക്ടർ പറഞ്ഞതുപോലെ ചലനശേഷി നഷ്ടപ്പെട്ടു. നന്നായി നടന്ന് ഹോസ്പിറ്റലിലേക്ക് പോയ കുഞ്ഞിന് നടക്കുവാൻ കഴിയാതെയായി, സംസാരിക്കുവാൻ കഴിയാതെയായി, സ്വന്തമായി ആഹാരം കഴിയുവാൻ കഴിക്കാൻ കഴിയാത്ത അവസ്ഥയായി, എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിച്ച സമയത്ത് ദൈവദൂതയെ പോലെ എൻ്റെ സ്കൂളിൽ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ, എത്ര മാരകമായ രോഗമായാലും നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും സുഖം ലഭിക്കും. ഞാൻ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിൽ ചെന്ന് ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ മോളുടെ ശരീരത്തിൽ പുരട്ടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും അവൾക്ക് സൗഖ്യം ലഭിക്കും എന്ന് ടീച്ചർ പറഞ്ഞു. ടീച്ചർ ആ നേർച്ച വസ്തുവായിട്ട് ആ ഹോസ്പിറ്റലിൽ വന്നു എങ്കിലും I C യുവിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയാത്തതിനാൽ ടീച്ചറിന് അത് അവളുടെ ശരീരത്തിൽ ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ല.
ടീച്ചർ പറഞ്ഞതനുസരിച്ച് എൻ്റെ മകളും ഹസ്ബൻഡും ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്ന ഒരു ദിവസം തന്നെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നു. വന്നു കഴിഞ്ഞ് അത് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് ഫിറ്റ്സ് വന്നു. മെയ് ഇരുപത്തി ഒന്നാം തീയതി വരെ വളരെ ദയനീയ അവസ്ഥയിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ചെയ്യാൻ കഴിയുന്ന മരുന്നുകളെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ വീട്ടിൽ ചെന്ന് ഒരാഴ്ച ഒബ്സർവ് ചെയ്തിട്ട് തൊട്ടടുത്ത മുപ്പതാം തീയതി ഇനി തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. നടക്കുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ശരീരം മുഴുവൻ വിറച്ചുകൊണ്ട് എടുത്തുകൊണ്ട് മാത്രം നടക്കുവാൻ കഴിയുന്ന ഈ മകളെയും കൊണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ പോയില്ല. ഞങ്ങൾ കുടുംബമായി കൃപാസന മാതാവിൻ്റെ സന്നിധിയിലാണ് വന്നത്. തൊട്ടടുത്ത് ഒരു ഹോം സ്റ്റേയിൽ വീടെടുത്ത് ഞങ്ങൾ താമസിച്ചു. ഏപ്രിൽ മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഞങ്ങളിവിടെ വന്നത്. ഇരുപത്തി അഞ്ചാം തീയതി ദൈവകൃപയാൽ ജോ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞു. ഇവിടെ വരെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് അവളെ കൈകളിൽ താങ്ങിയെടുത്താണ് ഈ ഭാഗത്ത് കൊണ്ടുവന്നിരുത്തിയത്. അച്ഛൻ ഇവളുടെ മുന്നിൽ മുട്ടുകുത്തി ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ആ ഹോം സ്റ്റേയിലേക്ക് തന്നെ പോയി. പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും മകളും ആ വീട്ടിലായിരുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ വന്നിരുന്ന് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി ചികിത്സയൊന്നും ഇല്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരുന്ന മകളുടെയാണ്, അവളുടെ വിദ്യാഭ്യാസം തകർന്നു, ഞങ്ങളുടെ കുടുംബം തകർന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ നിലവിളിച്ച് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയം എൻ്റെ അനിയത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഉറപ്പായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജനായ റോസ് ബിസ്റ്റൺ ഡോക്ടറെ വിളിക്കണം, ഡോക്ടർ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരും, നീ ഇനി ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഡോക്ടറെ വിളിച്ചു. പിറ്റേ ദിവസം ഡോക്ടറെ പോയി കാണാൻ ഡോക്ടർ പറഞ്ഞു. ഡോക്ടറെ, ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ചൊവ്വാഴ്ചയാണ് ഇവിടുന്ന് പോകുന്നത്. അഞ്ച് ദിവസം ഈ സമീപത്ത് ഞങ്ങൾ താമസിച്ച് ഈ കൃപാസന മാതാവിനോട് പ്രത്യാശയോടുകൂടി ഞങ്ങൾ നിലവിളിച്ചുകൊണ്ടിരുന്നു. റോസ് ബിസ്റ്റൺ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിലെ ന്യൂറോ വിഭാഗം മേധാവിയായ റാം മോഹൻ ഡോക്ടർക്ക് ഒരു ലെറ്റർ തരികയും അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇവളുടെ അവസ്ഥ അത്ര ദയനീയമായിരുന്നു. അത് കണ്ട ഡോക്ടർക്ക് മനസ്സലിഞ്ഞ് ഞങ്ങളെ പിറ്റേ ദിവസം ഒ പിയിലൊന്നും പോകാതെ നേരെ വാർഡിലേക്ക് തന്നെ ഞങ്ങളെ വിളിച്ചു. നേരെ അവിടുന്ന് I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. ഈ രോഗത്തിന് ചികിത്സയൊന്നുമില്ല, എങ്കിലും നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ പരീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവളുടെ ശരീരത്തിൽ നിന്ന് പ്ലാസ്മ മുഴുവൻ നീക്കം ചെയ്തിട്ട് പുതിയ പ്ലാസ്മ അടയ്ക്കുന്ന പ്ലാസ്മ ഫെറോസിസ് എന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. ആ I C യുവിൽ വേറെയും നാലഞ്ച് പേർക്ക് പ്ലാസ്മ ഫെറോസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രഷർ ഡൗണായി പ്ലാസ്മ ഫെറോസിസ് നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. ശ്വാസം മുട്ടൽ വന്ന് പ്ലാസ്മ ഫെറോസിസ് നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. പക്ഷേ ആ I C യുവിൻ്റെ മുന്നിൽ ഞങ്ങൾ മൂന്നുപേരും ഇവൾക്ക് വേണ്ടി നിലവിളിച്ചു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. ഏഴ് ദിവസത്തെ പ്ലാസ്മ ഫെറോസിസ് യാതൊരു തടസ്സവുമില്ലാതെ അത് ഭംഗിയായി നടക്കുകയും ചെയ്തു.
ഏഴാം ദിവസം ഈ ഒന്നാം ഏകദേശം മുപ്പതാം തീയതിയാണ്, ഇരുപത്തി ഒൻപതാം തീയതി, ജൂൺ മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഇവളെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. മുപ്പതാം തീയതി പ്ലാസ്മ ഫെറോസിസ് ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഒന്നാം തീയതി മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മുപ്പതാം തീയതി മുതൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നാം തീയതി ഒരു കൃപാസന മാതാവിൻ്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരാശയം എനിക്ക് കിട്ടി. ഞാൻ അഞ്ചാം തീയതി എൻ്റെ മകൾക്ക് പൂർണ്ണ സൗഖ്യം നൽകണമേ എന്ന് ഞാൻ നിലവിളിച്ച് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഇളയ മകൾ പറഞ്ഞു, ഏഴാം തീയതിയാണ് കൃപാസന മാതാവ് പിന്നെ പ്രത്യക്ഷപ്പെട്ടത്. ആ ഏഴാം തീയതി നമുക്ക് എന്തായാലും ഒരു അത്ഭുതം നടക്കും, നമുക്ക് ശക്തിയായി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഏഴാം തീയതിക്ക് ഡേറ്റിട്ട് വീണ്ടും പ്രാർത്ഥിച്ചു. പക്ഷെ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി എന്ന് ഇങ്ങനെ ആരോ പറയുന്നത് പോലെ തോന്നി. ഞാൻ ആരോടും പക്ഷെ ആ തീയതിയെക്കുറിച്ച് പറഞ്ഞില്ല. ഞാൻ വീണ്ടും മണിക്കൂറുകളോളം ബൈബിൾ വായിച്ചും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് ഐ സിയുവിൻ്റെ മുന്നിലായതുകൊണ്ട് തിരിതെളിച്ച് പ്രാർത്ഥിക്കാനൊന്നും കഴിയുമായിരുന്നില്ല. പക്ഷേ ഏഴും എട്ടും പത്തും പ്രാവശ്യം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പതിമൂന്നാം തീയതി ഓരോ ദിവസവും രണ്ട് പ്രാവശ്യം മാത്രമേ ഐ സിയുവിനുള്ളിലേക്ക് കയറ്റുകയുള്ളൂ. അവിടെ കയറുമ്പോൾ ഞാൻ ഈ അഭിഷേകം എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഈ അഭിഷേക തൈലവും ഉപ്പും എന്തെല്ലാം ഉടമ്പടി എടുത്ത ആൾക്കാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലായി. ആയതിനാൽ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇവളുടെ ശരീരത്തിൽ അത് ഉപയോഗിക്കണമെങ്കിൽ എനിക്ക് അത് ഉപയോഗിക്കാൻ കഴിയണമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തു. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇവളുടെ അടുത്തേക്ക് ഞാൻ പോകുമ്പോൾ ഉടമ്പടി ഈ ഉടമ്പടി തൈലം കൊണ്ടുപോയി നെറ്റിയിലും കാലിലുമൊക്കെ വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ചില ദിവസങ്ങൾ ചെല്ലുമ്പോൾ പേര് വിളിക്കുമ്പോൾ പ്രതികരിക്കില്ല, ചില ദിവസം വിളിക്കുമ്പോൾ ഒന്ന് മൂളും, ഒന്ന് കണ്ണു തുറക്കും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷെ പതിമൂന്നാം തീയതി രാവിലെ ഡോക്ടർ വന്ന് വിളിച്ചു, ആഷ്നയുടെ അമ്മ ഒന്ന് ഐ സിക്കുള്ളിലേക്ക് വരണം. സാധാരണ ആ ഏഴുമണി സമയത്ത് കയറ്റാറില്ല. രാവിലെ നാല് മണിക്ക് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കയറ്റി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്കേ കയറ്റാറുള്ളൂ. ഞാൻ ആകെ പേടിച്ചു പോയി, എന്താണ് പറ്റിയത്, ഏഴ് മണിക്ക് എന്തിനാണ് എന്നെ വിളിച്ചത് എന്നറിയില്ല. ഞാൻ ഓടി അതിനുള്ളിലേക്ക് പോയപ്പോൾ വളരെ എല്ലാവരെയും തിരിച്ചറിയുന്ന അവസ്ഥയിൽ എന്നെ എന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുന്നത്, എന്തിനാ ഇത്, ഏതാണ് ഹോസ്പിറ്റൽ എന്ന് അവൾ ഓർമ്മ വന്ന് ഡോക്ടറോട് ചോദിച്ചു. എന്നോടും എന്നെ എന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുന്നത്, ഇത് ഏത് ഹോസ്പിറ്റലാണ് എന്നെല്ലാം വളരെ ഓർമ്മയോടുകൂടി അവൾ സംസാരിച്ചത് കണ്ട്, ദൈവമേ, കൃപാസന മാതാവാണല്ലോ എനിക്ക് പതിമൂന്നാം തീയതി എന്നുള്ള ഡേറ്റ് തന്നത് എന്ന് പറഞ്ഞ് ഞാൻ വളരെ നന്ദിയോടുകൂടി നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പിന്നെ അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇവളെയും അകത്ത് കയറ്റി കുറച്ച് സമയം സംസാരിച്ചു. പിന്നെ ഓരോ ദിവസവും അത്ഭുതത്തിൻ്റെ നാളുകളായിരുന്നു. ഇടയ്ക്ക് ഇൻഫെക്ഷനൊക്കെ വന്നു. പതിനൊന്നായിരം മാത്രം ബ്ലഡ് കൗണ്ട് മതി എന്നുള്ള ആ സ്ഥലത്ത് ഇരുപത്തിരണ്ടായിരം വരെ ഉയർന്നു. പനി പതിനാല് ദിവസത്തോളം നീണ്ടുനിന്നു. ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് പതിനാല് ദിവസം കൊടുക്കേണ്ടി വന്നു. ഒന്നര ലക്ഷം വേണ്ടി വന്ന പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇരുപത്തിരണ്ടായിരം വരെ താഴ്ന്നു. രോഗിയുടെ അവസ്ഥ വളരെ മോശമാണ് എന്ന് ഡോക്ടർ പറഞ്ഞ അവസ്ഥകളൊക്കെ ഇതിനിടയിൽ ഉണ്ടായി. എങ്കിലും ഒരു മാസം പൂർണ്ണമായും I സിയുവിലും ഒരു മാസം I C വാർഡിലും ഒരു മാസം നിങ്ങൾ വീട്ടിലും റെസ്റ്റ് എടുത്താൽ മാത്രമേ അവൾ പൂർണ്ണമായും റിക്കവർ ചെയ്യൂ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് മെയ് ഇരുപത്തി ഒമ്പതിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത അവളെ പൂർണ്ണമായ സൗഖ്യത്തോടുകൂടി ഏപ്രിൽ ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് കൃപാസന മാതാവിൻ്റെ കൃപ ഒന്ന് തന്നെയാണ് എന്ന് ഞങ്ങൾ കുടുംബമായി വിശ്വസിക്കുന്നു. എന്നിട്ട് അടുത്ത വർഷം മുതലേ പഠിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടാമതിപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച റിവ്യൂവിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് വരുന്ന ഒന്നാം തീയതി മുതൽ അവളെ പഠിക്കുവാൻ കോളേജിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം വലിയ ഒരു സൗഖ്യം, മരുന്ന് പോലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത, യാതൊരു ചികിത്സയും ലഭ്യമല്ലാതിരുന്ന ഈ വലിയൊരു അസുഖം പൂർണ്ണമായി സുഖപ്പെടുത്തി തന്നത് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെയാണ്. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ I C യുവിൻ്റെ മുന്നിൽ തന്നെ ആയിരുന്നതുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനവും ആ ചുറ്റുവട്ടത്ത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ചുറ്റുമിരുന്നുള്ള രോഗികൾക്കും ആംബുലൻസ് ഡ്രൈവർമാർക്കും അവിടെ ഒ പിയിൽ വരുന്ന രോഗികൾക്കുമൊക്കെയാണ് കൃപാസനം പത്രം വിതരണം ചെയ്യുവാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ ചുറ്റുമിരുന്ന പാവപ്പെട്ട രോഗികൾക്ക് ഉച്ചയ്ക്ക് ആഹാരം വാങ്ങിക്കൊടുത്തും മരുന്ന് വാങ്ങാൻ പൈസ കൊടുത്തുമൊക്കെയാണ് കാരുണ്യ പ്രവൃത്തി ചെയ്തത്. വേദപുസ്തക പാരായണവും നമ്മുടെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ തിരിതെളിച്ച് വയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കൃത്യമായും രാവിലെയും വൈകുന്നേരവും ചെയ്യുവാൻ കഴിഞ്ഞു. ഇപ്പോഴും അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്, കാലുവേദനയൊക്കെ ഉണ്ട്. ഏകദേശം രണ്ട് മാസത്തോളം നടക്കുവാൻ കഴിയാതെ ഇരുന്നത് കൊണ്ടാണ്. എന്നാലും ആറുമാസം ഒരു വർഷമൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞ അസുഖം കൃത്യം ഒരു മാസം കൊണ്ട് പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കുവാൻ കൃപാസന മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ കഴിഞ്ഞു. വലിയൊരു തകർച്ചയിൽ നിന്നും എൻ്റെ മകളുടെ ജീവിതത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും കൃപാസന മാതാവ് രക്ഷിച്ചു. കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കുടുംബമായി വീണ്ടും കൃപാസന മാതാവിൻ്റെ നല്ല ഭക്തയായി ജീവിക്കുവാൻ ഞങ്ങൾ കഴിയുന്നതിന് വേണ്ടി നിങ്ങളേവരും ഞങ്ങൾക്ക് വേണ്ടിയും എൻ്റെ മകൾക്ക് വേണ്ടിയും നിരന്തരമായി പ്രാർത്ഥിക്കണം എന്നപേക്ഷിക്കുന്നു.